അടിമാലി താലൂക്ക് ആശുപത്രിക്കായി പ്രഖ്യാപിച്ച കാത്തുലാബ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് താലൂക്ക് ആശുപത്രിക്കായി പ്രഖ്യാപിച്ച കാത്തുലാബ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ആരോപണം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നതിനിടയിലാണ് വിഷയത്തിൽ സമരപ്രഖ്യാപനവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുള്ളത് കാത്തുലാബ് വിഷയത്തിൽ ഫലപ്രദമായ ഇടപെടലുണ്ടായില്ലെങ്കിൽ എം എൽ എ ഓഫീസ് മാർച്ചും ദേശീയപാതാ ഉപരോധമടക്കമുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ പറഞ്ഞു ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്തുലാപ് യാഥാർത്ഥ്യമാക്കുമെന്ന ചില പ്രഖ്യാപനങ്ങളുണ്ടായത് തുടർ നടപടിയെന്നോണം കെട്ടിട നിർമ്മാണം നടക്കുകയും ചെയ്തു താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തെ ആളുകൾ പ്രതീക്ഷയോടെ നോക്കിക്കാണവിയാണ് താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്തുലാ അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്ന ആരോപണം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത് ഈ സാഹചര്യത്തിലാണ് കാത്തുലാവ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത് കാത്തുലാപ് വിഷയത്തിൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ എം എൽ എ ഓഫീസ് മാർച്ചും ദേശീയപാത ഉപരോധമടക്കമുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ പറഞ്ഞു ഒരു കാത്തിലാവ് അടിമാലി മേഖലയിലേക്ക് വന്നിരുന്നാൽ ഇവിടെ നിരവധിയായ ആൾക്കാർ തൊട്ടടുത്ത നാളുകളിൽ അറ്റാക്ക് മൂലം മരണപ്പെടുകയും ഇവിടെ അടിയന്തര ആശുപത്രി ഘട്ടങ്ങളിൽ പോലും ഹാർട്ട് അറ്റാക്ക് മൂലമുണ്ടാകുന്ന വിഷയങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത പ്രതിസന്ധിയാണ് അടിമാലി നിലനിൽക്കുന്നത് ഈ ഘട്ടത്തിൽ ഈ കാത്തിലാവ് ഇടുക്കിയിലെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെയും അതേ മന്ത്രിയായ റോഷി അസ്റ്റൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന് അവരുടെ നാടുകളിലേക്ക് മാറ്റിക്കൊണ്ടു പോകണ സ്ഥിതി സ്ഥിതിവിശേഷം വന്നാൽ യൂത്ത് കോൺഗ്രസ് ഉറപ്പായും ശക്തമായി സമരം നൽകും എം എൽ എ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തും അതുകൂടാതെ ഇവിടെ എൻ എച്ച് പുരോധിക്കും ഈ ആശുപത്രി ഈ കാത്തുലാപ് ഇവിടെ മാറ്റിക്കൊണ്ട് പോകാതിരിക്കാനുള്ള എല്ലാ രീതിയിലുള്ള സമരമുറയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും ഹൃദ്രോഗ ചികിത്സയ്ക്ക് ഹൈറേഞ്ചിലെ ആളുകൾ വളരെയേറെ അനുഭവിക്കുന്നുണ്ട് ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്തു യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യത്തിന് മുറവിളി ഉയരുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി